ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. ഇപ്പോ ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ള സത്യം അനന്തപുരിയിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആദർശിന്റെ കുഞ്ഞല്ല എന്ന് അറിയാവുന്നുള്ളത് നയനയ്ക്കും പിന്നെ മുത്തശ്ശനൊക്കെയാണ്. ബാക്കിയുള്ളവർക്ക് ഇപ്പോ നയ ആദർശിന്റെ അമ്മ പോലും ആദർശിനെ വിശ്വസിക്കുന്നില്ല. അഭിയും എല്ലാവരും പറഞ്ഞ കള്ളങ്ങളാണ് ദേവയാനി പോലും വിശ്വസിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ ആദർശ് രക്ഷപ്പെടും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സത്യങ്ങളെല്ലാം നയനയും ആദർശും തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞതോടുകൂടി തന്നെ ആദർശ് ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രതികരണമായിരുന്നു ദേവയാനിയിൽ നിന്നും കിട്ടിയത്. ഒരു കരണം പൊട്ടിച്ചൊരു അടി കൊടുക്കുകയും എന്നിട്ട് നിന്നെ വളർത്തിയ ഞാനാണ്, ആ നീ ആ നീ തന്നെ ഇങ്ങനെ കാണിച്ചു കളഞ്ഞല്ലോ, ഞാൻ നിന്നെ വളർത്തുകയും മുത്തശ്ശന്റെ അതേ സ്വഭാവ പകർപ്പുമുള്ള നീ എന്തിനാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നാൽ ഇതെല്ലാം കേട്ടു ഇതെല്ലാം കേട്ടിട്ടും ആദർശ് തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ടും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ദേവയാനി പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് സാധിക്കുന്നില്ല. ഇതിനിടയിൽ ആദർശിന്റെ കോളറിൽ പിടിച്ച് ദേവയാനി വീണ്ടും വീണ്ടും ആദർശിനെ അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഉടൻ തന്നെ നയന ദേവയാനിയെ വന്ന് പിടിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനി നയനയോടാണ് പറയുന്നത്, ആദർശ് ഇങ്ങനൊരു തെറ്റ് ചെയ്തു, എന്നാൽ അതെന്തുകൊണ്ട് നീ എന്നോട് തുറന്നു പറഞ്ഞില്ല? നീ എന്തുകൊണ്ട് ആ സത്യങ്ങൾ അറിഞ്ഞിട്ടും എന്നിൽ നിന്നും മൂടി വെച്ചു? അതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. എനിക്ക് ഏറ്റവും കൂടുതൽ വേദന അവനെ കുറിച്ചിട്ട് ഓർത്തല്ല, എനിക്ക് നിന്റെ ജീവിതം ഓർത്തിട്ടാണ്. നിന്നെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് നിന്റെ പാതി കരള് പകത്ത് നീ എനിക്ക് തന്നതാണ്. എൻ്റെ ജീവൻ രക്ഷിച്ചതും എന്നെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതെല്ലാം നീയാണ്. ആ നിന്റെ ജീവിതം തകർന്നു പോകുന്നത് കാണാനായിട്ട് എനിക്ക് സഹിക്കുന്നില്ല മോളെ എന്നാണ് ദേവയാനി നയനയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. എന്നാൽ നയനയ്ക്കറിയാം ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ തെളിവ് സഹിതം അത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ആ ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് വരണമെങ്കിൽ മാത്രമേ നയനയ്ക്കും ആദർശിനും അതിനെതിരെ സംസാരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിനിടയിൽ ദേവയാനി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. നീ ഇപ്പോ നിനക്ക് നയനയ്ക്ക് നയനയും നീയും വിവാഹം കഴിക്കുന്നതിന് മുന്നെയാണ് നിനക്ക് ചന്തുമോള് ജനിച്ചിരിക്കുന്നത്. ആ സമയത്ത് അതിനു മുന്നേ നീ എന്നോട് തുറന്നു പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ, നിനക്ക് ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണെന്നും ആ പെൺകുട്ടിയിൽ തനിക്കൊരു കുഞ്ഞുണ്ടെന്നും കൂടി പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ നീ നയനയുടെ ജീവിതവും കൂടി നശിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ നിന്നെ ഇപ്പൊ ഞാൻ വെറുക്കുകയാണ് ചെയ്യുന്നത്. നിന്നെ എനിക്ക് കാണണ്ട, നിന്നോട് സംസാരിക്കണ്ട, എനിക്ക് നിന്നോട് ഭയങ്കര വെറുപ്പാണ്. അത് ഏറ്റവും കൂടുതൽ തോന്നുന്നതിന് കാരണം തന്നെ നയനയുടെ ജീവിതം നീ നശിപ്പിച്ചത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ അപ്പോഴും നയനയ്ക്ക് സങ്കടം ചന്തുമോളുടെ മനസ്സ് വേദനിച്ചല്ലോ എന്നുള്ളതാണ്. ഓടിപ്പോയി നയന ചന്തുമോളെ എടുത്ത് ആദർശിന്റെ മുന്നിൽ വരുമ്പോഴും ആദർശ് ചോദിച്ചത്, നിനക്ക് ചന്തുമോളുടെ മനസ്സ് വേദനിച്ചതിൽ നിനക്ക് വിഷമമുണ്ട്, നീ അതിനെപ്പറ്റി ചോദിക്കുന്നു, പക്ഷേ എത്രത്തോളം എന്റെ മനസ്സ് വേദനിക്കുന്നു എന്ന് നിനക്ക് അറിയത്തില്ലല്ലോ നയനെ. ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെട്ടാൽ മതി, എൻ്റെ അമ്മയെങ്കിലും എനിക്ക് സത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തണം എന്ന് ആദർശ് പറയുന്നുണ്ട്. പക്ഷെ ആ സത്യം എങ്ങനെ ബോധ്യപ്പെടുത്തണം എന്ന് ആദർശിന് അറിയത്തില്ല. തെളിവ് ഒന്നെങ്കിൽ അനഘ സംസാരിക്കണം, അനഘ സത്യം എന്താണ് നടന്നത് എന്ന് എല്ലാവരോടും വിളിച്ചു പറയണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് വരണം, എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം കണ്ടെത്താനായിട്ട് ആദർശിന് സാധിക്കത്തുള്ളൂ. എന്നാൽ ഇങ്ങനെയൊന്നും വെറുതെ ഇതൊന്നും വെറുതെ വിടാനായിട്ട് ദേവയാനി തയ്യാറായിരുന്നില്ല. മുത്തശ്ശൻ അറിഞ്ഞു വെച്ചിട്ടും മുത്തശ്ശൻ ആദർശിനെതിരെ പ്രതികരിക്കാത്തത് ദേവയാനിയെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചു. ദേവയാ ദേവയാനി അതുകൊണ്ട് അതിനെപ്പറ്റി ചോദിക്കാനായിട്ടും നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് എല്ലാം അറിഞ്ഞു വെച്ചിട്ടും എന്തിനാണ് അച്ഛൻ എന്നോട് എന്നോടും കുടുംബത്തോടും ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നാണ് ദേവയാനി ചോദിച്ചത്. എന്നാൽ ഞാൻ എന്ത് ചതി ചെയ്തു എന്ന് തിരിച്ചു ചോദിക്കുമ്പോഴും മുത്തശ്ശിക്ക് ആ കാര്യം അറിയത്തില്ലായിരുന്നു. എന്നാൽ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി തന്നെ, മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് തന്നെ ദേവയാനി ആദർശിനും മറ്റൊരു അനഘ എന്ന് പറയുന്ന പെൺകുട്ടിക്കും ജനിച്ച കുട്ടിയാണ് ചന്തുമോള്, ആദർശിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ള സത്യം മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് ദേവയാനി വിളിച്ചു പറഞ്ഞു. എന്നാൽ അപ്പോഴും ആ മുത്തശ്ശന് ഒരു കുലുക്കവും ഉണ്ടായില്ല. എന്നിട്ടും ദേവയാനി തിരിച്ചു ചോദിച്ചു, എല്ലാത്തിനും എല്ലാവരും എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുന്ന മുത്തശ്ശനാണ് ഇങ്ങനെ പ്രതികരിച്ചത്. അതും ആദർശിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പ്രതികരിക്കുന്നു എന്ന് എനിക്ക് അറിയത്തില്ല. എന്തുകൊണ്ട് ആദർശിനെ നേർവഴിക്ക് കൊണ്ടുവന്നില്ല? ആദർശിനെ ആദർശിനെ ഇതിനെപ്പറ്റി ചോദിച്ച് എന്തുകൊണ്ട് അച്ഛൻ പ്രതികരിച്ചില്ല? ഈ സത്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ മൂർത്തിയുടെ മുഖത്ത് നോക്കി ദേവയാനി ചോദിച്ചു. അപ്പോഴും മൂർത്തി തിരിച്ചു ചോദിച്ച ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീ വളർത്തിയ എന്റെ സ്വഭാവം അതേപോലെ പകർത്തിയ കൊച്ചുമകനാണ് ആദർശ്. അങ്ങനെയുള്ള ആദർശ് ഈ ഒരു ഇങ്ങനൊരു ചതി ചെയ്യും അല്ലെങ്കിൽ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ആ ആ ദേവയാനിയുടെ മുഖത്ത് നോക്കി മുത്തശ്ശൻ ചോദിച്ചു. അപ്പോഴും ദേവയാനി ഒന്നും പറഞ്ഞില്ല. ദേവയാനി ഒന്നും പറയാൻ തയ്യാറല്ല. അത് ഒരാളുടെ സ്വഭാവം എപ്പോൾ മാറുമെന്ന് പറയാൻ പറ്റത്തില്ല എന്നാണ് ദേവയാനി പറഞ്ഞത്. മാത്രമല്ല, ഇത്രയും നാൾ ഞാൻ ചന്തുമോളെ അത്രത്തോളം സ്നേഹിച്ചു, എന്നാൽ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. നയനയുടെ ജീവിതവും കൂടിയാണ് അവൻ തകർത്തത്. അതുകൊണ്ട് ഇനി ഞാൻ വെറുതെ ഇരിക്കത്തില്ല. അതുകൊണ്ട് എത്രത്തോളം ഞാൻ ചന്തുമോളെ സ്നേഹിച്ചോ അതിനിര അതിനിരട്ടിയായിട്ട് ഞാൻ അവളെ ഇനി വെറുക്കും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ദേവയാനി പുറത്തേക്ക് പോയി. ഇതിനെപ്പറ്റി മുത്തശ്ശി ചോദിച്ചപ്പോഴും മുത്തശ്ശൻ പറഞ്ഞത്, ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ നീ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഇതിനെതിരെ ആരെന്തൊക്കെ പറഞ്ഞാലും ആദർശിനെ കുറ്റക്കാരനാക്കിയാലും ആരും തൻ്റെ ഭാര്യ, അതായത് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറയുവാണ്, നീ ഇതൊന്നും വിശ്വസിക്കരുത് എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. താൻ ഇതൊന്നും കണ്ടിട്ട് വിശ്വസിക്കാൻ പാടില്ല, ആദർശ് ഒരു നിര തെറ്റും ചെയ്യാത്ത നിരപരാധിയാണെന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. പക്ഷേ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് കളിക്കാനായിട്ട് അഭി തീരുമാനിച്ചു. ജലജ ആദ്യമേ അഭിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് എല്ലാവരോടും പറഞ്ഞില്ല? എന്നാൽ ഞാൻ ഈ ഒരു കാര്യം പറയാത്തത് ആദർശിന്റെ കയ്യിൽ നിന്ന് ഞാൻ പക മാക്സിമം പൈസ കണ്ടെത്താനായിട്ട്, പൈസ തട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിവരം വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചത്. ഇനിയിപ്പോ ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എന്നാൽ ഞാൻ ഉടൻ തന്നെ നവ്യയുടെ വീട്ടിലേക്ക് പോകുവാണ്, നവ്യയോട് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്നുകൂടി ആദർശ് പറഞ്ഞു. നേരെ നവ്യയുടെ വീട്ടിലേക്ക് പോയി. നവ്യയുടെ വീട്ടിലെത്തിയതിന് ശേഷം കനകയും ഗോവിന്ദനെയും കണ്ടു. അപ്പോഴും അവര് അഭിയോട് ചോദിച്ചത്, ആദർശിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദർശിന് എന്തോ പ്രശ്നമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആദർശിനെ വിളിച്ച് സംസാരിച്ചപ്പോഴും എന്തോ ഒരു ടെൻഷൻ ഉള്ളതുപോലെയാണ് ആദർശ് എന്നോട് സംസാരിച്ചതെന്ന് ഗോവിന്ദൻ അഭിയോട് പറഞ്ഞു. ഒന്നും വിട്ടു പറയാനായിട്ട് അഭി തയ്യാറായില്ലെങ്കിലും അത് ഗോവിന്ദൻ പറഞ്ഞത് ഇനിയിപ്പോ അഭിക്കും നവ്യക്കും കുഞ്ഞ് ജനിച്ചു. ഇപ്പൊ മൂത്ത ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞവരല്ലേ അവർ രണ്ടുപേരും, അപ്പൊ അവർക്ക് കുഞ്ഞ് ജനിക്കാത്തതിന്റെ സങ്കടമായിരിക്കുമെന്നാണ് കനക പറഞ്ഞത്. പക്ഷേ അവർ അവര് അതിനു വേണ്ടിയിട്ട് ആദർശും നവ്യയും ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് മാത്രം പറഞ്ഞു. എന്നാൽ ചന്തുമോളെ കുറിച്ചുള്ള വിവരം അവരോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അഭി ഓടി റൂമിലെത്തിയിട്ട് നവ്യയോട് സംസാരിക്കുകയും ആദർശും നവ്യയും ആദർശും നയനയും കൂടി ഇതിനെ ഈ ഒരു ചന്തുമോളുടെ കാര്യത്തെ കാര്യം എല്ലാവരോടും പറഞ്ഞതും പിന്നെ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം നവ്യയോട് പറഞ്ഞു. എന്നാൽ ആദർശ് ചന്തുമോളുടെ അച്ഛനാണെന്നുള്ള കാര്യം വിശ്വസിക്കാനായിട്ട് നവ്യ തയ്യാറല്ല. അങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടൻ ചെയ്യത്തില്ല, ഇനിയിപ്പോ അഭി ചെയ്താൽ പോലും അങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടൻ ചെയ്യത്തില്ല എന്ന് നവ്യയ്ക്ക് ഉറപ്പാണ്. എന്നാൽ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് നവ്യയെ പോലും അഭി വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. ആദർശിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞാണ് ചന്തുമോളെന്ന് നവ്യയെ പോലും വിശ്വസിപ്പിച്ച് കഴിഞ്ഞു. ഇനി ആദ അഭിക്ക് രക്ഷപ്പെടാനായിട്ട് ഈസിയാണെന്നാണ് അഭി വിശ്വസിക്കുന്നത്. കാരണം ആ ഇനി തന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് പറഞ്ഞാലും ആദർശിനെ രക്ഷിക്കാനായിട്ട് വിചാരി വിചാരിക്കുന്നു എന്ന് മാത്രമേ എല്ലാവരും ചിന്തിക്കത്തുള്ളൂ. എന്നാൽ ഡി എൻ എ ടെസ്റ്റ് കൊണ്ടുവന്നാൽ മാത്രമേ ഇനി അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള സത്യം എല്ലാവരെയും അറിയിക്കാനായിട്ട് അഭിക്കും ആദർശിനും നയനയ്ക്കും സാധിക്കത്തുള്ളൂ. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അഭിയുടെ ചതി പുറത്തു കൊണ്ടുവരാനായിട്ട് ആദർശിനും നയനയ്ക്കും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.